കേരളക്കര ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സമാധി വിഷയമാണ്. അതിൽ ഏറ്റവും കൂടുതൽ വൈറലായി മാറിയത് സമാധി വിഷയത്തിൽ ഇടപെട്ട സബ് കളക്ടറുടെ വീഡിയോയാണ്. ആ ഒരു പ്രശ്നത്തോടു കൂടി ഏറ്റവും കൂടുതൽ ഉപകാരമുണ്ടായത് സബ് കളക്ടർക്ക് മാത്രമാണ്. തിരുവനന്തപുരം സബ് കളക്ടറായ ആൽഫ്രഡ് ഡോവിയാണ് സമാധി വിഷയത്തോടു കൂടി അവിവാഹിതരായ പെൺകുട്ടികളുടെയും യുവതികളുടെയും മനസ്സിൽ ഇടം നേടിയത്. വളരെയധികം സുന്ദരനും സുമുഖനുമായ സബ് കളക്ടറെ കണ്ടാൽ ആരുമൊന്ന് നോക്കിപ്പോവും. കാരണം അത്രയും ഓമനത്തമുള്ള മുഖമാണ് സബ് കളക്ടർക്ക് എന്നും നിരവധി കമൻറ്റുകളാണ് എത്തുന്നത്. ഇപ്പോഴിതാ വോട്ടേഴ്സ് ഡേയുടെ ഭാഗമായി ഒരു മീറ്റിങ്ങിനെത്തിയ ആൽഫ്രഡ് ഡോവിയുടെ വീഡിയോയാണ് ഇതിനോടകം ചാനൽ മീഡിയാസിൽ എല്ലാം ചർച്ചയായി മാറിയിട്ടുള്ളത്. കാരണം ഈ പെൺകുട്ടികളുടെ എല്ലാം മനസ്സിൽ ഇടം പിടിച്ച താരമാണ് സബ് കളക്ടർ എന്നും സാറിനെ കാണാൻ വേണ്ടി മാത്രമാണ് ഇവരെല്ലാം ഇവിടെ എത്തിയത് എന്നുമുള്ള റിപ്പോർട്ടറുടെ പ്രസ്താവനയെ തള്ളിക്കൊണ്ടാണ് ആൽഫ്രഡ് ഡോവി ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് വോട്ടേഴ്സ് ഡേയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് എന്നും അതിന്റെ ഭാഗമായിക്കൊണ്ട് പതിനെട്ടിനും ഇരുപത്തൊന്നിനും ഇടയിലുള്ള എല്ലാ യുവതീ യുവാക്കളും പെട്ടെന്ന് തന്നെ വോട്ടർ I D card എടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ്. റിപ്പോർട്ടർ ചമ്മി നാറുകയായിരുന്നു എന്നതാണ് വാസ്തവം. വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വൈറലാവുകയും ചെയ്തു. എന്ത് തന്നെയായാലും ഒരു കോഴിയെന്ന് മുദ്ര കുത്താതിരിക്കാനാണ് സബ് കളക്ടർ ഇങ്ങനെയൊരു നീക്കം നടത്തിയത് എന്നാണ് മറ്റു ചിലർ കമന്റുകളുമായി എത്തുന്നത്.